ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പൊതിച്ചോറായാലോ? അങ്ങനെ ദാണ്ടെ ചോറുണ്ട്, മുട്ടയുണ്ട്, അവിയലുണ്ട്, മീൻകറിയുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ നെല്ലിക്ക അച്ചാറുണ്ട്, തോരനുണ്ട്, പിന്നെ വേറൊരു അച്ചാറും കൂടെ ഉണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ട. അടിപൊളി ടേസ്റ്റാണ് ഈ അച്ചാറൊക്കെ. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇതിലുള്ള ഏതാണ്ട് എല്ലാ റെസിപ്പീസും ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ വാഴ വാഴയില, അപ്പോൾ വാഴയില രണ്ട് മൂന്ന് പീസായിരിക്കുന്നതെന്ന് നോക്കണ്ട, ചെറുതായിട്ട് കീറിയിട്ടൊക്കെ ഉണ്ട്. അപ്പുറത്തെ വിളയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മളിവിടെ വാഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തൊട്ടടുത്തുനിന്ന് എടുത്തതാണ്. പിന്നെ കഴുകി വൃത്തിയാക്കിയ വാഴയില ഒന്ന് വാട്ടിയെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ചോറ് വെച്ച് കൊടുക്കാം. ഇതിപ്പം കുറച്ച് ചോറും കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന താല്പര്യമുള്ള ഒരാൾക്കാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും കുറച്ചൊന്ന് കൂടുതലായിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതിപ്പോൾ ഈ അവിയൽ ചക്ക അവിയലാണ്. അപ്പോൾ അത് വെച്ച് കൊടുത്തു. ഇനി ചമ്മന്തി വെച്ച് കൊടുത്തു. പിന്നെ ഇത് വെച്ചിരിക്കുന്നത് കേരറ്റ് വെണ്ടയ്ക്ക തോരനാണ്. അപ്പോൾ ഈ ഒരു തോരൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ വെണ്ടയ്ക്കയുടെ ആ ഒരു നല്ലൊരു മണമുണ്ടല്ലോ, അതും കേരറ്റൊക്കെ കൂടി ചേർത്ത് ചെറിയൊരു മധുരമൊക്കെ ഒന്ന് നല്ല ടേസ്റ്റ്. പിന്നെ ഇത് അയല മുളകിട്ടത് അടിപൊളി കറിയാണ്. അപ്പോൾ അതാണ്ടേ ഇത് നല്ല ടേസ്റ്റാണ്, കുറച്ച് എരിവുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇനി വയ്ക്കുന്നത് ഇതാ നെല്ലിക്ക പെരട്ട് അച്ചാർ. അത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഏതാണ്ട് ഇട്ടിട്ടുണ്ട്. ഇത് നെല്ലിക്ക ഉപ്പിലിട്ടത്. അപ്പോൾ ഇത് ഇത്രയും. പക്ഷേ ഞാൻ ഇപ്പോൾ ഒരു കാര്യം, മുട്ട പൊരിച്ച് വെച്ചു, ചേർത്തില്ല, മറന്നുപോയി. കുറച്ച് സമയം കഴിഞ്ഞ് ഓർത്ത് ചേർക്കുമെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് പൊതി, എനിക്കിത് pothichoru പൊതിയാനൊന്നും അത്രയ്ക്ക് അറിഞ്ഞൊന്നും കൂടെ, ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അറിയാമെന്നുള്ളത് പോലെ. പിന്നെ ന്യൂസ് പേപ്പറും ഇല്ല. പിന്നെ കലണ്ടർ, എനിക്ക് കലണ്ടർ കഴിഞ്ഞ വർഷത്തെ കലണ്ടർ തന്നെയല്ലോ, അതിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കി അങ്ങ് എടുത്തു. എടുത്തതാണ്ട് ഇതുപോലെ എത്ര സെറ്റപ്പേ ചെയ്യാൻ അറിയാവൂ, ഇതുപോലെ ആക്കി അങ്ങ് മാറ്റി വെച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് ഇതെന്തായാലും ഒന്ന് പൊതി തുറക്കും. അപ്പോൾ വീട്ടിലെ ഏറ്റവും ചെറിയ താരത്തിന് മോക്ക് വേണ്ടി താണ്ടേ ഒരു ചെറിയ വാഴയില എടുത്തു. ഫെമിനാക്കാണ് കേട്ടോ. കുറച്ച് ചോറ് വെച്ചു, അതിലോട്ട് കുറച്ച് അവിയൽ വെച്ചു. ഈ ചക്ക അവിയലൊന്നും ഇഷ്ടമല്ല, എന്നാലും എല്ലാവർക്കും വെക്കുന്ന പോലെ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഈ ചമ്മന്തി ഇഷ്ടമാണ്, പക്ഷേ തോരനും വലിയ ഇഷ്ടമല്ല, ചിലപ്പോൾ കഴിക്കും ചിലപ്പോൾ കഴിക്കില്ല, അതും വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ മീൻ ഇഷ്ടമല്ല, അതുകൊണ്ട് മീൻ കറി ഒരു തുള്ളി വെച്ച് കൊടുത്തു. പിന്നെ മുട്ട, മുട്ടയാണെന്ന് തോന്നുന്നു ഇനി വെക്കുന്നത്. ആ മുട്ട തന്നെ. അച്ചാറൊന്നും വെച്ചില്ല, വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറല്ലേ, വലിയവർ കഴിക്കട്ടെ. അപ്പോൾ ഇത് ഇത്രയും വെച്ചത് ഇതുപോലെ അങ്ങ് അടച്ചു. അതൊന്ന് ഒരു കലണ്ടറിൽ തന്നെ ഇങ്ങനെ അങ്ങ് പൊതിഞ്ഞ് ഇതൊന്ന് മാറ്റി വയ്ക്കുന്നു. അപ്പോൾ ഇത് ഇത്രയും നമുക്കൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വെക്കണം കേട്ടോ. ഇതിപ്പോൾ അതാണ്ട് മുട്ടയുടെ കാര്യം ഓർമ്മ വന്നപ്പോൾ ഞാൻ എന്താ തുറന്നു വേഗം വെച്ചു. ഇപ്പം അടച്ചു വെച്ചല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ കുഴപ്പമുണ്ടെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ കഴിക്കണം, അതുകൊണ്ട് വേറെ പ്രശ്നമില്ല. ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഇത് അടുത്തയാൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ചോറ് വെച്ചു. ഇനി ഇതിലോട്ട് എന്തെങ്കിലും മറക്കുമെന്ന് പറഞ്ഞൂടാ. മിക്കതിലും നമ്മളിവിടെ ആറ് പേരുണ്ട്, അതിൽ ഒന്ന് രണ്ടെണ്ണത്തിന് മുട്ട വയ്ക്കാൻ ഞാൻ എന്തായാലും വിട്ടുപോയി. വേഗം ഇത് പൊതിഞ്ഞെടുക്കുന്നതിന് ഇനി ഒന്നര മണിക്കൂർ കഴിഞ്ഞല്ലേ കഴിക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പം ഇതൊക്കെ നല്ല ഇഷ്ടമുള്ള ഒരാൾക്കാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ തോരനൊക്കെ തോനെ വെച്ചു, ചക്ക വെച്ചു, പിന്നെ മീൻകറി. ഇതിൽ മീൻകറി ഞാൻ ഒന്നോ രണ്ടോ പീസ്, ആ രണ്ട് പീസ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് അരപ്പും വെച്ചിട്ടുണ്ട്. എരിയൊന്നും ഒരു പ്രശ്നമില്ല ഇയാൾക്ക്. അത് പിന്നെ താണ്ടേ കുറച്ച് നെല്ലിക്ക ആ ഒരു പെരട്ട്, നെല്ലിക്ക പെരട്ട് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് നെല്ലിക്ക ഉപ്പിലിട്ടതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണ്ട് ഇതൊക്കെ വെച്ചു. അങ്ങനെ കുറച്ച് ഒന്നര മണിക്കൂറിന് ശേഷം ഞാൻ താണ്ടെ പൊതിയൊന്ന് അവക്കാണ്. അടിപൊളി ടേസ്റ്റും മണമൊക്കെ ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഈ റെസിപ്പീസൊക്കെ കാണുക. പിന്നെ താണ്ടെ ഞാൻ കുട്ടിയുടെ ചെറിയ കുട്ടിയുടെ പൊതിച്ചോറും തുറന്നു. അപ്പോൾ അതും നല്ല ടേസ്റ്റാണ്. അവൾ നന്നായി തന്നെ കഴിച്ചു. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ നന്നായി തന്നെ അവൾ തോരനൊക്കെ കൂട്ടി തന്നെയാണ് കഴിച്ചത്. അപ്പോൾ താണ്ടെ ഇത് മോൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു. ഞാനിതിപ്പോൾ ഒരു ഏഴ് മണിക്ക് കയറി, രാത്രി ഏഴ് മണിക്ക് ഇത് തയ്യാറാക്കാൻ കയറിയിട്ട് ചോറ് ഉൾപ്പെടെ ഞാൻ അപ്പോഴാണ് വെച്ചത്. ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിയായപ്പോഴാണ് നമ്മളിത് കഴിക്കുന്നത്. പത്ത് മണിയായില്ല, അതിന് മുന്നേ തന്നെ പാക്ക് ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് കഴിക്കുന്നത്. അതാ ഇത് മോള് കഴിക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് ഏതെങ്കിലും കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കാണുന്നതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.